സമ്മതിക്കത്തില്ലല്ലോ.
അല്ല, കൊച്ചിന്റെ കൂടെ വരാൻ ഇങ്ങനെ കൂടെ പോന്നതെന്ന് പറ.
എടുത്തോണ്ട് പോണ ഹതഭാഗ്യൻ.
KUTT Chittu.
Hello guys and welcome back to my YouTube channel. എൻ്റെ ഒച്ച ഇതുവരെ തിരിച്ച് കിട്ടിയിട്ടില്ല. ഒരാഴ്ച, ഏതാണ്ട് ഒരാഴ്ചയായി കേട്ടോ. എനിക്കറിയാൻ പാടില്ല ഇതന്നെ ശരിയാവാത്തത്. എൻ്റെ അമ്മ കാറ്റ് മാത്രമേ ഇടയ്ക്കൊക്കെ വരുന്നുള്ളൂ. ഞാൻ ഇനി ഹോസ്പിറ്റലിൽ പോകണമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുവാണ്. ഹോസ്പിറ്റലിൽ പോവാതെ ഒപ്പിക്കാന്ന് ഞാൻ ആദ്യം വിചാരിച്ചത്. കാരണം ഞാനങ്ങനെ പെട്ടെന്ന് ചുമ്മാ അങ്ങനെ വെറുതെ പോയി ഹോസ്പിറ്റലിൽ പോയി മരുന്ന് കഴിച്ച് ആരോഗ്യം കളയണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ് ഞാൻ കഴിക്കാത്തത്. പക്ഷെ കൊരാന്ന് വെച്ചാൽ കൊരയോട് കൊരയാണ്, നിർത്താതെ കൊരയാണ് മിക്കവാറും. പക്ഷെ കുറഞ്ഞു കേട്ടോ. പക്ഷെ ഈ സൗണ്ട് മാത്രം ശരിയാവുന്നില്ല. ചുമയുണ്ട്, പക്ഷെ നല്ല കഫം ഉണ്ടായിരുന്നു, അത് കുറവുണ്ട്. പിന്നെ സൗണ്ട് മാത്രമായിട്ട് ശരിയാവുന്നില്ല. നമ്മുടെ ആയുധം എന്ന് പറയുന്നത് ഈ സൗണ്ടായിരുന്നല്ലോ. അതായത് എൻ്റെ അമ്മച്ച പറയുന്നതിനൊക്കെ കഴുത്തിന് ചുറ്റും എപ്പോഴും നാക്കാണ്. അപ്പം ഈ നാക്കും സൗണ്ടുമായിരുന്നു എൻ്റെ ആയുധം. ഇതില്ലെങ്കിൽ ഞാനില്ല. അയ്യോ. അപ്പോൾ സമയമില്ല. അപ്പോൾ ഇന്നിപ്പോൾ കുട്ടിച്ചനെ സ്കൂളിൽ വിടണം. രാവിലെ ഞാൻ എഴുന്നേറ്റു, ഒരു 6 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ എഴുന്നേറ്റിട്ടുണ്ട്. അപ്പോൾ ഇന്നും കൂടെ ചേട്ടായി ഇല്ലാതെ ഞാൻ ഒറ്റയ്ക്ക് സ്കൂളിൽ വിട്ടാൽ മതി കുട്ടിച്ചന്. സാറ്റർഡേ ആകുമ്പോഴത്തേക്കും ചേട്ടായി വരും. പിന്നെ മൺഡേ മുതൽ ചേട്ടായി ഉണ്ട്. അതാണ് ഒരാശ്വാസം. ഓ, ഇവനെയൊക്കെ ഒറ്റയ്ക്ക് പിടിച്ച് എഴുന്നേപ്പിച്ച് സ്കൂളിൽ വിടാന്നൊക്കെ പറഞ്ഞിട്ടല്ലോ എൻ്റെ പൊന്നേ, അത് അന്യായ ടാസ്ക്കാണ്. ഇന്നലെയാണെങ്കിൽ കുറച്ച് ലേറ്റും കൂടെ ആയിട്ട് കിടക്കാൻ വേണ്ടിയിട്ട്. സാധാരണ അവൻ 6:30 ആകുമ്പോഴത്തേക്കും കിടക്കുന്നതാണ്. അതുകൊണ്ട് രാവിലെ എഴുന്നേൽക്കുമ്പോൾ അത്രയും ബുദ്ധിമുട്ടില്ല. ഇന്നലെ ഇപ്പോൾ കിടന്നുറങ്ങിയത് തന്നെ 10 മണിയായിന്നേ. ഞാൻ അതിനെ ഒരു സ്ഥലത്ത് നിന്ന് എഴുന്നേൽപ്പിച്ച് കൊണ്ടുവന്നിട്ട് ഇപ്പുറത്ത് കൊണ്ടേ കിടക്കുന്നുണ്ട് ഇപ്പോൾ. ഇനി അവിടെ നിന്ന് ഞാൻ എങ്ങനെ എഴുന്നേൽപ്പിക്കുമെന്ന് എനിക്കറിയാൻ പാടില്ല. ഇനി എന്തായാലും അവനെ എഴുന്നേൽപ്പിച്ച് അവനെ സ്കൂളിൽ വിടുന്നത് വരെ എന്തോ ഒരു വീഡിയോസ് എടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. കാരണം ചേട്ടയുള്ള പോലല്ല, ഞാൻ ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യുമ്പോൾ വീഡിയോസ് എൻ്റെ ഇടയ്ക്ക് എടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും ഞാൻ ആദ്യം പോയി കുട്ടിച്ചനെ രണ്ടാമത്തെ ബെഡിൽ നിന്ന് വിളിച്ചോണ്ട് വരട്ടെ. ഓക്കെ.
അങ്ങനെ കട്ടിലേന്ന് അവൻ ഒരു വിധത്തിൽ എഴുന്നേപ്പിച്ച് പല്ലൊക്കെ തേപ്പിച്ച് ഡൈനിങ് ടേബിളിൻ്റെ ഫ്രണ്ടിൽ കൊണ്ട് ഇരുത്തിയായിരുന്നേ. അപ്പോൾ കഴിഞ്ഞ ദിവസം അരച്ച് വെച്ച ദോശമാവ് ഇരിപ്പുണ്ടായിരുന്നു. ഈ സാധനം കുറച്ച് കട്ടിയായിരുന്നു. ശരിക്കും ഇത് ഇഡലിയുടെ കൺസിസ്റ്റൻസി ആണ്. പിന്നെ ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ദോശയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ സാധാരണ ഞാൻ ദോശയ്ക്ക് ചമ്മന്തി അരച്ചിട്ടാണ് കേട്ടോ അവർ കൊടുക്കുന്നത്. പക്ഷേ ഈ പ്രാവശ്യം ചമ്മന്തി അരച്ച് കൊടുക്കാനായിട്ട് ഞാൻ നിന്നില്ല. കാരണം ചിലപ്പോഴേ അവൻ ചമ്മന്തി കഴിക്കത്തുള്ളൂ. അവന് കറി കഴിക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. മാത്രമല്ല ഒറ്റയ്ക്കായതുകൊണ്ടേ ചിലപ്പോൾ എല്ലാം കൂടെ ചെയ്ത് വരുമ്പോഴത്തേക്ക് സമയവും കിട്ടാനും ചാൻസ് കുറവാണ്. അപ്പോൾ ഒരു ദിവസത്തേക്കല്ലേ തൽക്കാലത്തേക്ക് പഞ്ചസാരയും വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു.
അപ്പോൾ ഇന്ന് അവന് സ്നാക്സായിട്ട് ബ്രെഡും ജാമുമാണ് കേട്ടോ കൊടുത്തു വിട്ടത്. ഈ ജാം ഞങ്ങൾ മേടിച്ചല്ല കേട്ടോ, ഇത് ശരിക്കും പറഞ്ഞാൽ അമ്മ മാമ്പഴ സീസണിൽ ഉണ്ടാക്കി വെച്ച ജാമാണ് കേട്ടോ. അത് കുറേ നാളായിട്ട് ഫ്രിഡ്ജിൽ തന്നെ ഇരിക്കുമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് ജങ്ക് ഫുഡ്സ് സ്കൂളിൽ കൊടുത്തുവിടാൻ പാടില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം കുട്ടിച്ച് വന്നിട്ട് പറഞ്ഞു, അമ്മേ ടീച്ചർ പറഞ്ഞായിരുന്നു ഇടയ്ക്കൊക്കെ ഇതേപോലെ ബ്രെഡ് ജാമൊക്കെ കൊടുത്തു വിട്ടാലും കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു എന്ന് ദൈവം തമ്പുരാൻ അറിയാം. പിന്നെ ഞാൻ വിചാരിച്ചു ഒരു ദിവസത്തേക്കല്ലേ, പിന്നെ ബ്രെഡ് ജാമൊക്കെയാണെന്ന് പറയുമ്പോഴത്തേക്ക് സ്കൂളിൽ പോകാനും കുറച്ച് ഇൻട്രസ്റ്റ് കാണുമല്ലോ എന്നൊക്കെ വിചാരിച്ച് ഞാൻ പിന്നെ ബ്രെഡ് ജാമുമാണ് കേട്ടോ കൊടുത്തു വിട്ടത്. അപ്പോൾ ആശാൻ്റെ ഇരിപ്പ് കണ്ടാൽ തന്നെ അറിയാം വലിയ കാര്യമായിട്ട് മൂടൊന്നുമില്ല, എന്തിനോ വേണ്ടി വന്നിരിക്കുവാണ്. ഞാൻ അടുത്ത് വന്ന് നിന്നപ്പോഴത്തേക്ക് എന്നെ തട്ടി മാറ്റി കേട്ടോ. അപ്പോൾ ദോശ ഇതേപോലെ അവന് മുറിച്ച് മുറിച്ചിട്ട് കൊടുത്താൽ അവൻ പെറുക്കി പെറുക്കി തിന്നോളൂ. ഇതിപ്പോൾ പഞ്ചസാര ആയതുകൊണ്ടാണ് കേട്ടോ ഒരു ഫുൾ ദോശ ഒരു മടിയും കൂടാതെ കഴിക്കുന്നത്. കറിയൊക്കെ ആയിരുന്നെങ്കിൽ ചിലപ്പോൾ ഒരു അര ദോശയൊക്കെ കഴിക്കത്തുള്ളൂ. പുട്ടും പഴമൊക്കെ ആണെങ്കിൽ ആശാന് വലിയ ഇഷ്ടമാണ്. ബാക്കിയുള്ളതൊക്കെ ഒരു വകയാണ്, മൂടനുസരിച്ചൊക്കെ ആയിരിക്കും ചിലപ്പോൾ കഴിക്കുന്നത്. പിന്നെ രാവിലെ സമയങ്ങളിലൊന്നും ഞാനങ്ങനെ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് പ്ലേറ്റ് എടുത്ത് വെക്കണം കഴുകണം എന്നൊന്നും നിർബന്ധം പിടിക്കാറില്ല. കാരണം കട്ടിലേന്ന് എഴുന്നേറ്റ് വന്നിരുന്ന് ഫുഡ് കഴിക്കാൻ വരുന്നത് തന്നെ വലിയ കാര്യം ഓർത്തുകൊണ്ടാണ് ഞാൻ ഇരിക്കുന്നത്. പക്ഷേ എന്തോ ഭാഗ്യത്തിന് അന്ന് അവൻ കഴിച്ചിട്ട് ഫുഡ് എടുത്ത് പ്ലേറ്റ് എടുത്തുകൊണ്ട് വെച്ച് കേട്ടോ, എന്താണെന്നറിയാൻ പാടില്ല. അപ്പോൾ അവൻ്റെ സ്നാക്സും കാര്യങ്ങളൊക്കെ ഞാൻ ദേ എടുത്ത് ബാഗിലോട്ടേക്ക് എടുത്ത് വെച്ചായിരുന്നു. അങ്ങനെ ചെരുപ്പ് ഇട്ട് ബാഗും കൂടെയൊക്കെ എടുത്തുകൊണ്ട് വണ്ടി കയറ്റി വിടാനായിട്ട് ഞാൻ ദേ മുകളിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുവാണ്. പോണ വഴിക്കാണെങ്കിലും ഭയങ്കര ജാടയാണ് കേട്ടോ, വലിയ മൈൻഡൊന്നും കാണിക്കുന്നുണ്ടായിരുന്നില്ലേ.
അമ്മ മുടി
എന്തുവാ ഓക്കെ ആയോ?
ഇല്ല.
എടാ എൻ്റെ മുടി എനിക്ക് മൊത്തം വെട്ടിക്കളയാൻ പറ്റൂല. ശരിയായോ? ഒന്നും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കേ. ഇവിടെ ഇതിൻ്റെ ഇടയിൽ കയറ്റി പോയി. ആ ഇനി ചാരി കിടന്ന് നോക്കി. ഇത് കാണിച്ചു തന്നെ. ഇതെടുത്തിട്ട് ഇങ്ങനെ വെച്ചു. ഓക്കെ, സെറ്റായില്ലേ? ആയില്ലേ?
ഞാൻ വെച്ചോക്കട്ടെ.
അങ്ങനെ അവനെ മുടി കയറ്റി വെക്കാനായിട്ട് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അപ്പുറത്ത് തേണ്ട വണ്ടി വന്ന് നിർത്തിയത് ഞാൻ അറിഞ്ഞില്ലായിരുന്നു കേട്ടോ. അപ്പോൾ സാധാരണ ഒരു 7 മണിയോടൊക്കെയാണ് കേട്ടോ വണ്ടി വരാറ്. അപ്പോൾ ഈ പ്രാവശ്യം 7:30 ആയപ്പോഴത്തേക്കുമാണ് വണ്ടി വന്നത്. എൻ്റെ കയ്യിലായിരുന്നെങ്കിൽ ഡ്രൈവറിൻ്റെ നമ്പറും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ചേട്ടാനെ വിളിച്ച് പറഞ്ഞ് ചേട്ടായാണ് ഡ്രൈവറിനെ വിളിച്ച് ചോദിച്ച് റീസൺ ചോദിച്ചപ്പോഴത്തേക്കും അവിടെ ഇതേപോലെ മുളന്തുരുത്തി വന്ന വഴിക്ക് ഗേറ്റ് അടവ് കിട്ടിയായിരുന്നു. അതായത് ട്രെയിൻ പോണ സമയത്ത് നമ്മളൊരു 10-15 മിനിറ്റ് ഇതേപോലെ ഗേറ്റൊക്കെ അടച്ചിട്ട് പിടിച്ച് നിർത്തത്തില്ലേ. അപ്പോൾ അതുകൊണ്ടാണ് വണ്ടി വരാനായിട്ട് ലേറ്റ് ആയത്. അപ്പോൾ ഞാൻ ദേ ജിമ്മിൽ പോണ സമയത്ത് ഇനിയിപ്പോൾ രണ്ടാമത് ഞാൻ ഇറങ്ങി വരണ്ടല്ലോ ഗേറ്റ് തുറക്കാമെന്ന് വിചാരിച്ചിട്ട് ഫുള്ള് ഗേറ്റ് ഇങ്ങോട്ട് തുറന്നിട്ട് കേട്ടോ. അങ്ങനെ കുട്ടിച്ചനെ ഒക്കെ കയറ്റി വിട്ടിട്ട് ഞാൻ ദേ തിരിച്ച് വീട്ടിലോട്ടേക്ക് കയറി വന്ന് നമ്മുടെ റേച്ചുവിനെ നോക്കിയപ്പോഴത്തേക്കും റേച്ചു ഭയങ്കര ഉറക്കമായിരുന്നു. എനിക്കിങ്ങനെ ഇവൾ ഉറങ്ങി കിടക്കണ കാണാനായിട്ട് കണ്ടോണ്ടിരിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം ആ ഒരു സമയത്താണ് അവൾ ഭയങ്കര സൈലൻ്റ് ആയിട്ടിരിക്കുന്നത്. അല്ലാത്ത സമയത്ത് ഭയങ്കര കാന്താരി, ഒരു സെക്കൻഡ് പോലും അടങ്ങിയിരിക്കത്തില്ല. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ ജിമ്മിലോട്ട് പോകാനായിട്ട് തുടങ്ങുവാണ് കേട്ടോ. അപ്പോൾ അതിന് മുന്നേ ഒരു ഗ്രീൻ ടീ കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. ആക്ച്വലി ഈ ഒരു സ്വഭാവം ഞാൻ തുടങ്ങിയിട്ട് ഒരു 3-4 ദിവസം ആയിട്ടുള്ളൂ. ഞാൻ ഈ സാധനം പക്ഷേ മേടിച്ച് വെച്ചിട്ട് ഒരു മാസത്തോളം അങ്ങാണ്ടായി കേട്ടോ. ഇത് ഞാൻ കുറേ നേരത്തെ തപ്പിയായിരുന്നു, മേടിച്ചുകൊണ്ട് വന്നിട്ട് കുറേ നാളിത് തപ്പിക്കൊണ്ട് നടന്നു, പക്ഷെ അത് കിട്ടിയില്ല. അവസാനം ചേച്ചി സ്റ്റോർ റൂം ക്ലീൻ ആക്കിയപ്പോൾ അതിൻ്റെ സൈഡിൽ നിന്ന് എങ്ങാണ്ട് കിട്ടിയതാണ്. അപ്പോൾ അങ്ങനെ ഒരു 3-4 ദിവസമായിട്ട് ഞാൻ ഗ്രീൻ ടീ കുടിച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സാഷെ മിനിമം 2 മിനിറ്റെങ്കിലും നല്ല തിളപ്പിച്ച വെള്ളത്തിൽ മുക്കി വെക്കണേ. അപ്പോൾ അവിടെ ഗ്രീൻ ടീ റെഡി ആവുന്ന സമയത്ത് ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇഡ്ഡലിയുടെ പാത്രം അങ്ങോട്ട് നല്ലപോലെ കഴുകി വെക്കാമെന്ന്. കാരണം ഇവിടെ ഇഡ്ഡലി ഉണ്ടാക്കിയിട്ട് കുറച്ച് നാളുകളായി. ഈ ഒരു മാവെന്ന് വെച്ചാൽ ഇഡ്ഡലിയുടെ കൺസിസ്റ്റൻസിയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തുകൊണ്ടും ഇഡ്ഡലി ഉണ്ടാക്കുന്നതാണ് നല്ലത്. അത് മാത്രമല്ല ഞാൻ കുറേ നാളായിട്ട് ഇഡ്ഡലി കഴിച്ചിട്ട് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ദോശേനേക്കാളും ഇഷ്ടം ഇഡ്ഡലിയാണ് കേട്ടോ. ഇഡ്ഡലിയും ചമ്മന്തി സാമ്പാറും കൂടെ ഇങ്ങനെ കൂട്ടിക്കുഴച്ച് കഴിക്കാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ കമ്പാരിറ്റീവ്ലി ദോശ ഉണ്ടാക്കാനാണ് കുറച്ച് കുറവ് കഷ്ടപ്പാട്. അതുകൊണ്ട് ഞാനിപ്പോൾ കൂടുതലും ദോശയാണ് കേട്ടോ ഉണ്ടാക്കാറ്. അങ്ങനെ ഒരു സെറ്റ് ഇഡ്ഡലിക്കുള്ള മാവ് തേണ്ട അടുപ്പത്ത് വെച്ചിട്ട് ബാക്കി മാവ് ഞാനെടുത്ത് ഒരു ചെറിയ പാത്രത്തിലാക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചേക്കാമെന്ന് വിചാരിച്ചത്. കാരണം വലിയകാട്ട പാത്രത്തിലാണ് ഒരു ഇച്ചിരി ഇഡ്ഡലി മാവും കൂടി ഇരിക്കുന്നത്. അപ്പോൾ അത്രയും വലിയ പാത്രം ഇനിയിപ്പോൾ ഫ്രിഡ്ജിലോട്ട് കയറ്റണ്ടല്ലോ, അല്ലെങ്കിൽ ഫ്രിഡ്ജിനകത്ത് വിരൽ കയറ്റാനുള്ള സ്ഥലമില്ല. സത്യം പറഞ്ഞാൽ എനിക്കറിയാൻ പാടില്ല ഈ ഫ്രിഡ്ജിനകത്ത് എന്തിരുന്നിട്ട് ഇത്രയും സ്ഥലം കുറവെന്ന്. ഒരുപാട് വലിയ കാര്യമായിട്ട് സാധനങ്ങളൊന്നുമില്ല, എന്നാലും അതിനകത്ത് വിരൽ കടത്താനുള്ള സ്ഥലം പോലും ഇല്ല കേട്ടോ. അങ്ങനെ ദേണ്ട മാവൊക്കെ എടുത്ത് ഞാൻ ഫ്രിഡ്ജിലോട്ട് വെച്ചിട്ട് ഗ്രീൻ ടീ, അപ്പോഴത്തേക്കും ഗ്രീൻ ടീ സെറ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗ്രീൻ ടീ കുടിക്കാനായിട്ട് ഞാൻ ദേ ചുമ്മാ പുറത്തേക്ക് ഇങ്ങോട്ട് ഇറങ്ങി. ഞാൻ പണ്ടും പറഞ്ഞിട്ടില്ല എനിക്ക് ഈ ഒരു സ്പേസിൽ വന്നിരിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. എപ്പോഴും അങ്ങനെ വന്നിരിക്കാറൊന്നുമില്ല, പക്ഷേ സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ ചുമ്മാ ഇവിടെ വന്നിരുന്ന് ചായയൊക്കെ കുടിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോഴത്തേക്കും ഇഡ്ഡലി ഏതാണ്ട് സെറ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇഡ്ഡലി എടുത്ത് വാങ്ങി വെക്കാനായിട്ട് ഞാൻ വന്ന് ഞാൻ ഈ തപ്പിക്കൊണ്ടിരിക്കണ വേറൊന്നുമല്ല, ചായയാണ് തപ്പിക്കൊണ്ടിരിക്കണത്. അപ്പോൾ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന ഇടയ്ക്കാണ് ഞാൻ ഇഡ്ഡലി എടുക്കാൻ വന്നത്. അപ്പോൾ ചായക്കപ്പ് ഞാൻ അവിടെ വെച്ച് മറന്നുപോയായിരുന്നു കേട്ടോ. അവസാനം ഞാൻ ഓർത്തെടുത്തു. പിന്നെ ഇതിൻ്റെ സ്ഥിരം പരിപാടിയാണ്, എന്തെങ്കിലും സാധനമൊക്കെ എവിടെയെങ്കിലും വെച്ച് മറന്നു പോകും, പിന്നെ അത് തപ്പിക്കൊണ്ട് നടക്കും. അപ്പോൾ ഇത് തലേ ദിവസം വെച്ച പരിപ്പും തക്കാളിയും ഇട്ട കറിയാണ് കേട്ടോ. ചേച്ചിയാണ് ഉണ്ടാക്കിയത്, നല്ല ടേസ്റ്റുള്ള കറിയായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ തലേദിവസം ഒട്ടും വയ്യായിരുന്നു. അപ്പോൾ ചേച്ചിയോട് പറഞ്ഞപ്പോൾ ചേച്ചി ഉണ്ടാക്കിയ കറിയായിരുന്നു കേട്ടോ. അങ്ങനെ കറിയൊക്കെ ചൂടാക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ദേണ്ട റേച്ചു നല്ല ഗുഡ് ഗേളായിട്ട് നല്ല മിടുക്കി കൊച്ചിട്ട് എഴുന്നേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ഇവളുടെ കവളയിൽ ഇങ്ങനെ പിടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഞാൻ ഇത്രയും വലിച്ചൊന്നും അല്ല കേട്ടോ അന്നേരം പിടിച്ചത്. വീഡിയോയിൽ കാണുമ്പോൾ ഭയങ്കരമായിട്ട് വലിച്ചു പിടിച്ചിരിക്കുന്നു. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള സാധനങ്ങളെല്ലാം കൂടെ സെറ്റാക്കി വെച്ചിട്ട് ജിമ്മിലോട്ട് പോകാനായിട്ട് ഞാൻ ദേ വണ്ടിയിലോട്ട് കയറി വണ്ടി തിരിച്ചുകൊണ്ടിരിക്കുകയാണ്. തലേ ദിവസം കുറച്ച് ലേറ്റ് ആയിട്ട് കിടന്നുകൊണ്ട് തന്നെ രാവിലെ എഴുന്നേറ്റപ്പോൾ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ചെറിയ മടിയൊക്കെ ഉണ്ടായിരുന്നു ജിമ്മിൽ പോകാൻ വേണ്ടിയിട്ട്. പക്ഷേ അവിടെ ചെല്ലുന്നത് വരെയുള്ള മടിയുള്ളൂ. അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും ഭയങ്കര ഉഷാറാവും കേട്ടോ. രണ്ട് എക്സസൈസ് ഒക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും പക്ക ഉഷാറാവും. ഞാനിപ്പോൾ ജിമ്മിൽ പോയി തുടങ്ങിയിട്ട് ഒരു മാസത്തോളം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 3 to 4 kg ഞാൻ കുറഞ്ഞിട്ടുണ്ട്. ദേണ്ട ദിവനാണ് എൻ്റെ ട്രെയിനർ. ഈ ദുഷ്ടനാണ് എന്നെ ഒരു തരി പഞ്ചസാര പോലും കഴിക്കാൻ സമ്മതിക്കാത്തത്. എനിക്കൊരു വലിയകാട്ട് ഡയറ്റ് ചാർട്ടൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അതേപടിയൊന്നും അല്ല ഞാൻ ഫോളോ ചെയ്യുന്നെങ്കിലും ഏതാണ്ടൊക്കെ ഞാൻ ഫോളോ ചെയ്യാറുണ്ട്. പക്ഷേ ഷുഗർ ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കിയായിരുന്നു കേട്ടോ. എനിക്ക് ആദ്യത്തെ ഒരു 3-4-5 ദിവസം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഞാൻ നല്ലപോലെ മധുരം കഴിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. പക്ഷേ ശരിക്കും നമ്മൾ ഷുഗർ നമ്മുടെ ലൈഫിനെ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കിയാൽ നമുക്ക് both mentally and physically നമുക്ക് നല്ല ചേഞ്ച് ഫീൽ ചെയ്യും. ജിമ്മിൽ പോയതിന് ശേഷം ശരിക്കും പറഞ്ഞാൽ എൻ്റെ ലൈഫിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കാരണം ഒരു 5 കിലോ അല്ലെങ്കിൽ ഒരു 7-8 കിലോ ഉള്ള സാധനം ഒരു 10 പ്രാവശ്യം എടുത്ത് പൊക്കുമ്പോഴത്തേക്കും നമ്മുടെ സ്ട്രെസ് അവിടെ പാതി കുറയുകയും ചെയ്യണേ. മാത്രമല്ല ഞാനാണെങ്കിൽ ഇപ്പോൾ പോസ്റ്റ് പാർട്ടം സ്റ്റേജിൽ കൂടെയാണ് പൊക്കോണ്ടിരിക്കണം. ഭയങ്കര മൂഡ് സ്വിങ്സും സ്ട്രെസ്സും ഒക്കെ ഉള്ള സമയമാണ്. എന്നോട് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി എങ്ങനെ ഇത്ര ഹാപ്പി ആയിട്ടിരിക്കണേ? ഇൻസ്റ്റാഗ്രാമിൽ ഇതേപോലെ കുറച്ചുപേര് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങളോട് ആരാ പറഞ്ഞ് ഞാൻ എപ്പോഴും ഹാപ്പി ആയിരുന്നു? ഞാൻ ഒരിക്കലും എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുന്ന ഒരാളല്ല, ഞാനൊരു മനുഷ്യനാണ്. മാത്രമല്ല ഞാൻ ഡെലിവറി കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒരു 1 ഇയർ പോലും കംപ്ലീറ്റ് ആവാത്തൊരു അമ്മയാണ്. അപ്പോൾ എനിക്ക് എൻ്റേതായ നല്ല ബുദ്ധിമുട്ടുകളുണ്ട്, മൂഡ് സ്വിങ്സ് ഉണ്ട്, സ്ട്രെസ്സുണ്ട്. അത് എന്നെ അത്രയും ക്ലോസ് ആയിട്ട് അറിയാവുന്നവർക്ക് മാത്രമാണ് ഞാൻ ഏതൊക്കെ സ്റ്റേജിൽ കൂടിയാണ് കടന്നു പോകുന്നതെന്ന് അറിയുള്ളൂ. പ്രത്യേകിച്ച് എൻ്റെ ഹസ്ബൻഡിനും എൻ്റെ പേരൻസിനും അവർക്ക് നല്ലപോലെ അറിയാം ഞാനിപ്പോൾ ഏത് സ്റ്റേജിൽ കൂടിയാണ് പോകുന്നതെന്ന്. പക്ഷേ അവരുടെ നല്ല സപ്പോർട്ടുള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെയെങ്കിലും ഇപ്പോൾ പിടിച്ചു നിൽക്കുന്നത്. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ജിമ്മൊക്കെ കഴിഞ്ഞ് ഞാൻ ദേ വീട്ടിലെത്തിയായിരുന്നു. ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾ കണ്ടോ? ഇത് ശരിക്കും പറഞ്ഞാൽ റേച്ചുവിൻ്റെ ഡയപ്പർ കത്തിക്കാൻ വേണ്ടി മേടിച്ചൊരു സാധനമാണ്. ഇതിൻ്റെ പേര് എനിക്കറിയാൻ പാടില്ല കേട്ടോ. പക്ഷേ നല്ലപോലെ പേപ്പറും കരിയിലും ഒക്കെ അതിൻ്റെ മണ്ടയിലിട്ടിട്ട് ഡയപ്പർ ഇട്ട് കത്തിച്ച് കഴിഞ്ഞാൽ നല്ലപോലെ കത്തിക്കോളും. ഡീറ്റെയിൽസ് വേണ്ടവരെ കമൻറ്റ് ചെയ്താൽ മതി. അങ്ങനെ ചേച്ചി അവിടെ ഡയപ്പർ കത്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ഇപ്പുറത്ത് കുറച്ച് തുണി അലക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തുണിയെല്ലാം കൂടെ വാഷിംഗ് മെഷീനിലിട്ടിട്ട് ലിക്വിഡൊക്കെ ഒഴിച്ച് വാഷിംഗ് മെഷീൻ ഓണാക്കി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് നല്ലപോലെ വിശന്നായിരുന്നേ. അപ്പോൾ മുട്ട പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നല്ലപോലെ പുഴുങ്ങിയില്ല, ചെറിയൊരു വാടിയ രീതിയിലാണ് കിട്ടിയത്. അപ്പോൾ ഞാൻ വാട്ടിയ മുട്ടയായിട്ട് കോരി കോരി തിന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും രാവിലെ ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കി വെച്ചിട്ടായിരുന്നല്ലോ പോയപ്പോൾ ഒരു 2-3 ഇഡ്ഡലിയൊക്കെ എടുത്ത് നല്ല അടിപൊളി പരിപ്പ് കറിയും കൂട്ടി അങ്ങോട്ട് കഴിച്ചു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ വേണ്ട എൻ്റെ വീട്ടിലോട്ട് പോകാൻ തുടങ്ങുവാണ് കേട്ടോ. കാരണം നമ്മുടെ ബ്രദർ കുട്ടൻ വരുന്നുണ്ട്, എൻ്റെ ആങ്ങള വരുന്നുണ്ട്. അവൻ വീട് പണിയോടനുബന്ധിച്ച് തറക്കല്ലൊക്കെ ഇടാനായിട്ട് വരുന്നത്. പക്ഷെ നല്ല മഴയായതുകൊണ്ട് തറക്കല്ലിടാൻ പറ്റുമെന്ന് അറിയാൻ പാടില്ല. എന്തായാലും ആൾ വരുന്നുണ്ട്. അപ്പോൾ നേരെ വീട്ടിലോട്ട് പോകാൻ തുടങ്ങുവാണ്. ഇത്രയും ലഗേജ് വെറും 3 ദിവസത്തേക്ക് വേണ്ടി മാത്രമാണ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും വെറും 3 ദിവസത്തേക്ക് വേണ്ടി മാത്രമാണ് ഈ പെങ്കുച്ചി ഇത്രയും സാധനങ്ങൾ എടുത്തുകൊണ്ട് പോകുന്നതെന്ന്. എൻ്റെ പൊന്നു മക്കളെ, ഞാനും പണ്ട് ഇതേപോലെ ആൾക്കാരെ ലഗേജ് എടുത്തുകൊണ്ട് പോകുമ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ട്. പക്ഷേ മക്കളുണ്ടാകുമ്പോഴേ നമുക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവുള്ളൂ. ഇത്രയും സാധനങ്ങളെങ്കിലും മിനിമം വേണം 3 ദിവസത്തേക്ക്. അങ്ങനെ വീട്ടിലോട്ട് പോണ വഴി നമ്മുടെ കവിത ബേക്കറിയിൽ നിന്ന് കുറച്ച് ഷുഗർ ഫ്രീ ബിസ്ക്കറ്റും ഷുഗറുള്ള ബിസ്ക്കറ്റും അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ബേസിലിന് ഇതേപോലെ ബേസിൽ എന്ന് വെച്ചാൽ എൻ്റെ ബ്രദറാണ് കേട്ടോ, അവൻ്റെ പേരാണ് ബേസിൽ. അപ്പോൾ അവൻ ഇതേപോലെ കുറിക്കാനുള്ള സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുക്കുന്ന ഇഷ്ടമാണ്. അങ്ങനെ സാധനങ്ങളൊക്കെ മേടിച്ച് ഞാൻ ദേ പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങിയപ്പോഴത്തേക്കും ഒടുക്കത്തെ മഴ. ഞാൻ ബേക്കറി കയറിയപ്പോൾ മഴയുണ്ടായിരുന്നില്ല കേട്ടോ. ഇറങ്ങാൻ തുടങ്ങിയപ്പോഴത്തേക്കും ഭയങ്കര മഴ. ഞാനാണെങ്കിൽ കുട എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഒരൊറ്റ ഓട്ടം വെച്ച് കൊടുത്തു, നേരെ വണ്ടിയിലോട്ട് കയറി. അങ്ങനെ സാധനങ്ങളൊക്കെ മേടിച്ച് ഞങ്ങൾ ദേണ്ട നേരെ വീട്ടിലോട്ടെത്തി. അമ്മാച്ചനെ കണ്ടപ്പോഴത്തേക്കും കുട്ടിച്ചിന്റെ സന്തോഷം കാണായിരുന്നു. ഇവനാണെങ്കിൽ വരുന്നതിന് ഒരാഴ്ച മുന്നേ ചോദ്യം തുടങ്ങിയതാണ്, അമ്മാച്ചി എന്നാ വന്നേ, അമ്മാച്ചി എന്നാ വന്നേന്ന്.
ദേ ഇതാരാ നോക്കി രേച്ചുമാ,
നോക്കിയേ,
രേച്ചു ദേ ഇതാരാ?
അങ്ങോട്ട് നോക്ക്.
ദേ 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 എടുത്തോടാ. ഇവളെന്ത് ചെയ്തവനോട് പോണില്ല.
വരില്ല. ബാ
കുട്ടിച്ചനാണെങ്കി എപ്പ ചാടി ഓടി പോയെന്ന് ചോദിച്ചാ മതി.
ബാ,
അമ്മാച്ചിയാ നോ രക്ഷ.
വരില്ല.
വെട്ടത്തിന്റെ ഓപ്പോസിറ്റ് കാണാൻ പറ്റില്ല. ആ അവിടെ അല്ലോട്ടുണ്ട്.
ബാ.
അവൻ എന്ത് ചെയ്ത് പോണില്ലമ്മ ഇത്?
ആ, വരുന്നില്ല.
ഇത് എന്താ ഈ ബാക്കിൽ നിന്ന് എടുത്തേക്ക് ഒന്നൂടെ.
എന്നിട്ട് വേണം കരയാൻ. അള്ളി പിടിച്ചിരിക്കുക. വേണ്ട.
നോ രക്ഷ. അപ്പൊ ഞങ്ങൾ തേണ്ട ഇവിടെ വന്നെത്തി. അമ്മാച്ചനെ കണ്ടു.
ഒരു സ്ഥലം ഇവിടെ ഉണ്ടോ?
എനിക്ക് സൗണ്ട് ഇല്ല.
ദേ പൊളി. ദേ ചെറിയ വണ്ടി.
ബേസിൽ പല വിധത്തിൽ ഇവളെ മയക്കാൻ നോക്കുന്നുണ്ട്, ഒന്നും അങ്ങോട്ട് ഒക്കുന്നില്ല.
വാ.
ബാ.
കാറ് കാണിച്ച് ഇവൻ മയക്കാൻ നോക്കി, അവള് കാറ് മേടിച്ചെടുത്തു.
അത് ഭയങ്കര സ്പീഡാ.
ഏത് ഇതിനോ?
ഞങ്ങളാരാ മോൾ രചന ഈ ബാക്കിൽ
ഇതില് ഒരു കാറും കൂടെ ഉണ്ട്, ഒരു ബസ്സും കൂടെ ഉണ്ട്.
അങ്ങനെ നീ കാർ ഓടിക്കണ്ട.
അങ്ങനെ നീ ഇപ്പൊ കാർ ഓടിക്കണ്ട. എന്നാലും ഞാൻ വരില്ലടാ. നിന്റെ നോട്ടമാണ് കോമഡി.
ഇത് പിടിച്ചോണേ, ഇത് പിടിച്ചോണേ,
ബാ. പറ്റില്ല. ഏ?
പിടിച്ചോളേ.
ഇല്ല,
ആ പിടിക്കാം.
പിന്നെ
എനിക്ക് വിശക്കുന്നുണ്ട്. നമുക്ക് എന്തേലും പോയി കഴിക്കാം,
ഓക്കെ, കഴിക്കാം.
ചായ കുടിക്കാം.
എന്നെ കഴിക്കാനാ?
രേച്ചമ്മ ഇത് ആരാ രേച്ചമ്മ? അടി എടാ, വട്ടം കറങ്ങി തല ഇറങ്ങിയിരിക്കണം കണ്ടോ വെച്ച. പാവുണ്ടേ.
മയക്കി എടുത്തു.
നീ വിചാരിച്ച് കൊച്ചു മയങ്ങിപ്പോയി.
കൈ അടി, കൈ കൈ
ഇവിടെ ഒരുത്ത ബിസ്ക്കറ്റ് കയ്യിലാണ്.
കൈ ഇട്ടും പറ്റണം.
ആ ചൂണ്ടൂരിൽ നിങ്ങൾ മാറ്റിയിട്ടില്ല. അവൾ ഇറങ്ങിപ്പോതില്ല, ഇങ്ങനെ പിടിച്ചോണ്ടായിരിക്കണേ.
ആകെ ഈ ബിസ്ക്കറ്റ് വേണ്ട, ഞാൻ തരാം.
പേടിച്ചു.
എടാ സൈക്കോ, വെറുതെ അല്ല കൊച്ചെന്റെ കൂടെ വരാത്തെ. ഇവിടെ ഇവിടെ ഇരിക്കുവാണ്, കരച്ചിൽ പിടിച്ചു വെച്ചേക്കുവാണ്.
അങ്ങനെ.
അമ്മ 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 വിതുമ്പി കരച്ചിൽ പിടിച്ചു വെച്ചേക്കുവാണ് ഇവള്. എന്റെ വിതുമ്പിട്ടേ കരച്ചിൽ പിടിച്ചു വെച്ചേക്കുവാ.
ആ പേടിച്ചു.
എന്തിയപ്പാ എന്റെ പൊന്നേ, അമ്മാച്ചിയല്ലേ നീ പോയില്ലടാ. നീ അവിടെ ഇരുന്ന് വേണം ഞാൻ ചിരിച്ചു കാണിക്കാന്ന്.
ഇല്ല, ഇപ്പൊ ചിരിക്കാം.
ഇവിടെ നിന്ന് ചിരിച്ചു കാണിക്കണ്ടേ?
അതാണ് ഇവിടെ
ആ അതെ, അടുത്ത എളത്തി
അമ്മച്ചി.
അമ്മച്ചിയായിരുന്നു ഇവിടുത്തെ ഏക ശത്രു ഇവളുടെ. ഇപ്പൊ നീയായി. അമ്മച്ചിനെ കണ്ട ചേട്ടാ
ഉറങ്ങും.
അങ്ങോട്ടേക്ക് നോക്കണമില്ല.
മമ്മിയെ നോക്കട്ടെ.
എടാ എടാ നീ പോയോന്ന് തലങ്ങും വിലങ്ങും നോക്കുവാ. കാണിക്കണോ?
നീയല്ലേ വിളിച്ചേ?
ഓ.
നീയല്ലേ വരാൻ പറഞ്ഞ് വിളിച്ചേ?
വെള്ളം കൊടുത്താ.
ആ, ആള് തരാം.
നിന്നെ കണ്ടപ്പോ തൊള കിടക്കും. എത്ര നേരം ഒരു കുഴപ്പമില്ലാണ്ടിരുന്ന് വെച്ചാണേ.
വെള്ളം, വെള്ളം.
എന്തോ വെള്ള
ഞാൻ നിന്നെ നോക്കിയല്ലേ പ്രശ്നമുള്ളൂ, ഞാൻ അപ്പുറത്തോട്ട് പോയിക്കോളാം.
ചൂട് വെള്ളം.
എനിക്ക് വയ്യ.
പോയമ്മ, അമ്മ പോയമ്മ.
ഞാൻ എന്റെ ഉടുപ്പിന്റെ ഭംഗി നോക്കണേ.
പോയില്ല പോയില്ല. ഓ, ഉടുപ്പിന്റെ ഭംഗി നോക്കുകയാണോ?
ഇടയ്ക്ക് നോട്ടൊക്കെ നോക്കാണ് നീ പോയോ അത്.
ടാറ്റ ടാറ്റ ടാറ്റ.
ഇവന്റെ നോട്ടം കണ്ട എങ്ങനെ കൂടെ പോകാൻ തോന്നുന്നു പറ. അവൻ
കൊഞ്ചപ്പ
ഇവൻ കൊഞ്ചിക്കണത് കോമഡി ആയിരുന്നു. ഇപ്പഴാ കൊഞ്ചിക്കാൻ പഠിച്ചത്.
ഇതാണെങ്കിൽ ബിസ്ക്കറ്റും ബ്രെഡും ഒക്കെ തിന്ന് തീർത്തിട്ടുണ്ട്.
ടാറ്റാ പൊക്കോളാം.
ആ കണ്ടാ എടാ, നിന്നെ ശരിക്കും ചൂണ്ടുവിരൽ വെച്ച് കാണിക്കുന്നുണ്ടോ ഇവള്?
ആ ആ ആ ടാറ്റ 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 ടാറ്റ.
കയ്യിൽ അത് പറഞ്ഞു കൊടുത്തു എന്നുമായി ടാറ്റ കൊടുത്ത.
ഒരു ഉമ്മ കൊടുത്ത് അമ്മാച്ചിന് ഉമ്മ കൊടുത്ത് ചാര.
ആദ്യം നോക്കി മനസ്സിലാക്കിയിട്ടുണ്ട് ഉമ്മ.
ആ, അത് നിനക്കറിയാം.
നാളെ ആവുമ്പോഴത്തേക്ക് ഓക്കെ.
ഉമ്മ ഉമ്മ ദേ ചേച്ചിക്ക്
ആ,
ഫ്രീ ആയിട്ട് ഉമ്മ ഉണ്ട്. ആ
നിന്റെ അമ്മമാരോ?
അതില്ല, അതില്ല, അത് ഒരിക്കലും ഇല്ല.
പോണതാ. അതെ,
അമ്മയ്ക്കൊരു ഉമ്മ, അമ്മയ്ക്കൊരു ഉമ്മ. ബാ ബാ ബാ.
കൂടെ വരണമെന്നില്ല, കൂടെ വരണ്ട.
അതവിടെ ഒട്ടിപ്പോയി, അതവിടെ ഒട്ടിപ്പോയി.
ഉമ്മ ഉമ്മാട്ടെ, അമ്മയ്ക്കൊരു ഉമ്മാട്ടെ.
ബ്രെഡ് ഒന്ന്.
അങ്ങനെ കുറച്ച് നേരം എല്ലാവരും കൂടെ കത്തിയൊക്കെ അടിച്ചിരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ എൻ്റെ സ്ഥിരം കലാപരിപാടിയിലോട്ട് കിടന്ന് പാത്രം പൊക്കി നോക്കൽ. അങ്ങനെ അവിടുത്തെ പാത്രം എല്ലാം പൊക്കി നോക്കിയപ്പോഴത്തേക്കും തലേ ദിവസം ഉണ്ടാക്കിയ നല്ല അടിപൊളി മീൻകറിയും പിന്നെ ഫ്രിഡ്ജ് തുറന്ന് നോക്കിയപ്പോഴത്തേക്കും നമ്മുടെ ഉണക്കക്കപ്പയില്ലേ, ഉണക്കക്കപ്പ തേങ്ങ അരച്ച് പുഴുങ്ങിയ നല്ല ടേസ്റ്റുള്ള കപ്പ പുഴുക്ക് ഉരുപ്പുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു ലേശം കുറച്ചൊരു പിഞ്ഞാണിക്കകത്ത് എടുത്തിട്ടിട്ട് മീൻകറിയും കപ്പപ്പുഴുക്കും കൂടെ കൂട്ടി നിന്നു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ചായ കുടിക്കണ സമയത്തായിരുന്നു ഞങ്ങൾ ചെന്നത്. അപ്പോൾ അങ്ങനെ അമ്മ ചായയൊക്കെ ഉണ്ടാക്കി തന്ന് ഞാനും ബേസിലും കൂടെ അവിടെ നിന്ന് ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുണ്ടല്ലോ ഇതേപോലെ എന്തോരം വേണമെങ്കിലും മണിക്കൂറുകളോളം വേണമെങ്കിൽ ഇതേപോലെ കത്തി അടിച്ചുകൊണ്ടിരിക്കും. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ സംസാരിച്ചിരിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം ഗുജറാത്തിലായതുകൊണ്ട് പണ്ടത്തെ അത്ര സമയം കിട്ടാറില്ല.
പിള്ളേരോട് സംസാരിക്കണ ഭാഷ പഠിക്കണതാ. പാപ്പം ഫുഡ്, പാപ്പം ഫുഡ്, കോക്കാച്ചി പിള്ളേരെ പഠിപ്പിക്കുന്ന ഓൾ
അതിനവൻ പഠിപ്പിക്കുന്നയാ.
ഗർഭിണിയായിട്ടുള്ള പെണ്ണ് പഠിക്കണോ? അടിപൊളി.
ഗർഭിണിയായിട്ടുള്ള പെണ്ണ് പഠിക്കണം.
ആ, നിന്നോടാ. ആ,
അപ്പൊ ഇതെന്താ ഗാ
ടാറ്റ തരാം, ടാറ്റ തരാം, ടാറ്റ തരാം.
Out of syllabus.
ഗാ?
അവൻ ടാറ്റ കൊടുക്കുന്നുണ്ട്, അവൻ പോണില്ല.
അല്ല എടി, എക്സാമിന് പഠിച്ചത് വന്നത് ഗാ.
അവള് ടാറ്റ കൊടുക്കണ്ട, അവൻ പോണില്ല.
അതന്നെ, കുറെ നേരെ ടാറ്റ കൊടുത്ത്.
വല്ല മനസ്സിലായോ? ഒന്നും മനസ്സിലായില്ലല്ലോ. അതാണ് ഞങ്ങളുടെ പ്രത്യേകത. ഞങ്ങൾ പറയുന്ന വളപ്പ് ഞങ്ങൾക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ, വേറെ ഒന്നുമല്ല. ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ഒക്കെ ചെയ്യുന്ന ഗ്രീഷ്മ ബോസിലെ പുള്ളിക്കാരത്തിയുടെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു കേട്ടോ. പിള്ളേർക്ക് വേണ്ടി ചില ടേംസ് പഠിക്കുന്നത്, അതായത് ഫുഡ്, പാപ്പം, കൊക്കാച്ചി, പിള്ളേരെ പഠിപ്പിക്കുന്ന ആളെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു.
Hello guys,
Hello guys, welcome back to my channel, Life Aruna.
ലൈഫോ?
Life with Aruna.
അങ്ങനെ ചായയൊക്കെ കുടിച്ചിരുന്ന് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് കഴിഞ്ഞ് നോക്കിയപ്പോഴത്തേക്കും അമ്മ അവിടെ ഇരുന്ന് ഒറ്റയ്ക്ക് ഇന്ന് പാത്രം കഴുകുമ്പോഴത്തേക്കും ഞാൻ പിന്നെ ചെന്നിട്ട് കുറച്ച് പാത്രമൊക്കെ കഴുകി കേട്ടോ. സാധാരണ പാത്രം കഴുകുന്നത് അപ്പയാണ് ഇവിടെ. പക്ഷേ ഇപ്പം അപ്പ വീട് പണിയൊക്കെ ആയിട്ട് നല്ല തിരക്കാണ്. അപ്പയ്ക്ക് നിന്ന് തിരിയാനുള്ള സമയമില്ല. അപ്പോൾ അതുകൊണ്ട് കൂടുതലും അമ്മ തന്നെയാണ് ചെയ്യാറ്. പിന്നെ അമ്മച്ചി നല്ലപോലെ അമ്മേനെ ഹെൽപ്പ് ചെയ്യുമായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം അമ്മച്ചിക്ക് പ്രായമൊക്കെ ആയതുകൊണ്ട് നല്ലപോലെ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്. അതുകൊണ്ട് അമ്മ ഇപ്പം അമ്മച്ചിനെ കൊണ്ടൊന്നും അങ്ങനെ ചെയ്യിക്കാറില്ല. അതുകൊണ്ട് അമ്മ ഒറ്റയ്ക്കാണെല്ലാം ചെയ്യാറ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചെന്ന പാടെ പാത്രം കഴുകി. അമ്മയ്ക്കാണെങ്കിൽ ഉണ്ടല്ലോ ഫുൾ ഇതേപോലെ, അതായത് മറ്റേ ഗ്ലാസ് ഒക്കെ തിളങ്ങത്തില്ലേ, അതേപോലെ ഫുള്ള് തിളങ്ങി കിടക്കണം, എന്നാലാണ് അമ്മയ്ക്ക് ഒരു തൃപ്തി വരത്തുള്ളൂ. അതുകൊണ്ട് പാത്രമൊക്കെ കഴുകി കഴിയുമ്പോഴത്തേക്കും ഞാൻ അവിടുത്തെ സ്ലാബൊക്കെ ഫുള്ള് തുടച്ചിട്ടു. ഞങ്ങൾ വന്ന സമയത്ത് അപ്പോൾ വീട് പണിയണ സ്ഥലത്തായിരുന്നു കേട്ടോ. പിന്നെ ഒരു രാത്രി, അതായത് ഒരു 6:30 7 ആ ഒരു സമയമൊക്കെ ആയപ്പോഴത്തേക്കുമാണ് അപ്പോൾ വന്നത്.
ഫോട്ടോ പിടിച്ചനുണ്ടോ? നമ്മൾ ഫോട്ടോ പിടിച്ചനുണ്ടോ? നമ്മൾ ഫോട്ടോ പിടിച്ചനുണ്ടോ? ആ ആ ആ.
അപ്പോൾ ശരിക്കും ഒന്ന് ബേസിലെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ ചേട്ടായി ഉണ്ടായിരുന്നെങ്കിൽ ഒരു സർപ്രൈസ് ഒക്കെ പ്ലാൻ ചെയ്യാം എന്നൊരു പ്ലാനിലായിരുന്നു ഞങ്ങൾ ഇരുന്നത്. പക്ഷേ പെട്ടെന്നായിരുന്നു ചേട്ടായിക്ക് ഹൈദരാബാദിന് പോകേണ്ടി വന്നത്. അതുകൊണ്ട് തൽക്കാലത്തേക്ക് ഒരു കേക്ക് മേടിച്ച് മുറിച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു.
Okay ചേച്ചി, എന്തെങ്കിലും പറയണ, എന്റെ സൗണ്ട് പോയി കിടക്കുവാടാ.
എനിക്ക് ഹിന്ദി മാത്രമേ അറിയൂ.
ഓക്കെ, അപ്പൊ ഇന്ന് നമ്മുടെ ബേച്ചിക്കുട്ടന്റെ ഹാപ്പി ബർത്ത്ഡേ ആണ്. അതുകൊണ്ട് എത്ര വയസ്സായടാ?
Happy birthday!
25 കാൽ സെഞ്ചുറി.
Happy birthday!
25, 25 വയസ്സായി.
Happy birthday!
അപ്പൊ
Anna, happy birthday to you.
Thank you.
ബേസിൽ സ്വന്തം പൈസക്ക് പോയി കേക്ക് മേടിച്ച് മുറിച്ച് ആഘോഷിക്കാൻ പോവാണ് ഞങ്ങള്, അല്ലേ ബേച്ചി?
ഞാൻ കേക്ക് മേടിച്ചാ
എനിക്ക് കേക്ക് മേടിക്കാൻ ആരുമില്ല.
എനിക്ക് സദ്യക്കാൻ ഒരു കേക്ക് മേടിച്ചാ, സദ്യക്കുന്ന കേക്ക് മേടിച്ചു.
ഓക്കെ, അപ്പൊ ഞങ്ങള് പോയിട്ട് ഞാൻ ഒന്ന് പറയട്ടെ. എടാ നീ ഒന്ന് ട്രാൻസ്ലേറ്റ് ചെയ്ത് ഞാൻ പറയണവർക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പൊ ആദ്യം കാറ്റായിട്ട് തന്നെ നീ നോക്ക് പറ.
ആ,
അപ്പൊ ഞങ്ങള് പോയി കേക്ക് മേടിച്ച് കട്ട് ചെയ്യാൻ പോവാണ്. ഓക്കെ,
ഈ ഡയലോഗ് ഞാൻ പറയണമെന്നാണ് നീ പറയുന്നത്?
ശരിയല്ല,
Happy
cake എന്റെ ബർത്ത്ഡേ.
ഞാൻ പോയി എന്റെ ബർത്ത്ഡേക്ക് കേക്ക് മേടിച്ച് കട്ട് ചെയ്യാൻ പോവാന്ന്.
birthday to you.
അപ്പൊ എന്നാ കേക്ക് മേടിക്കാൻ പോവാം.
Happy birthday to you.
Let's go.
Happy birthday, happy birthday, happy birthday, Amma.
എനിക്ക് വയ്യ. blogger Basil James. വയ്യ എന്റെ പൊന്നെ. ബാബാ പിടിച്ചൊക്കെ പോവാ.
ചലോ സുഭാഷ് പാർക്ക്.
ചലോ സുഭാഷ് park.
Yes, ഞാനും സുഭാഷ് പാ.
ഞാനും സുഭാഷ് പോവാ
അയ്യോ മൊബൈൽ.
സോറി.
പോവാൻ പോവാന്ന് പറഞ്ഞിട്ട് അരമണിക്കൂറായി. അപ്പനെവിടെ? അപ്പേ
അപ്പ
വാ, കട അടച്ചു പോ.
ഞാൻ പറഞ്ഞ ഒച്ച എടുക്കല്ലോ.
ആ ഇത് എന്റെ പാന്റ്, ഈ പാന്റ് മേടിക്കാൻ പാടിയാണ്.
ഒച്ചെടുക്കാൻ പാടില്ല, വോയിസ് റെസ്റ്റ് വേണമെന്ന് അങ്ങനെയല്ലേ പറഞ്ഞേ.
ഈ പാന്റ്,
ആ സിപ്പില്ലാത്ത പാലിട്ടിട്ട് എനിക്ക്
ഈ പാന്റ് മേടിക്ക്, ഈ പാന്റ് മേടിക്കണ്ടാന്ന്.
ഓ ആ ഓക്കെ.
എന്നാ ഈ പാന്റ് ഇട്ടോ.
എത്ര സ്നേഹമുള്ള കൊച്ച്.
ഇത്
കുട്ടിച്ചന്റെ പാൻറ്റൂരി അമ്മാച്ചിക്ക് കൊടുക്കാൻ പോയിട്ടോളാൻ പറഞ്ഞ. എടാ നിന്റെ പാൻറ്, എടാ എടാ വീഡിയോ എടുക്കുക, നീ ഇതിലൊന്നും കാണിക്കല്ലേ ഇത്.
കല്യാണമില്ലേ?
ഞങ്ങളുടെ ഡാഡി ഗിരിജ ഇപ്പൊ വരാന്ന് പറഞ്ഞ് പോയതാ.
എനിക്കല്ലേ
എടാ ഇത് സിനിമാറ്റിക്കൽ എന്നാണ് ഇതെല്ലാം ഫോക്കസ് ആവാത്ത നമ്മളെല്ലാം
ഒരു കുഞ്ഞാവ് ഭയങ്കര കരച്ചിലാണ്.
അല്ലേ?
ഒരുപാട് പേരുണ്ട്.
അല്ല, ഞാൻ സിനിമ അമ്മയുടെ കൂടെ ഒരു അമ്മയുടെ
ഇവൻ കാരണം ആവാത്ത.
നീ
കൂടെ സിനിമ കാണാൻ പോയപ്പോ ഇവന്റെ ഒരു അമ്മ ഈ
ഭയങ്കര കലപിലയാ. ഓ തലയ്ക്ക് സ്വൈര്യം തരത്തില്ല ഈ സാധനം. കേക്ക് മേടിക്കാൻ പോവാം. ഓക്കെ.
Happy birthday to you. Happy birthday. Unni വാവാ,
അയ്യോടാ
പൊന്നുണ്ണി വാവാ.
ഏച്ചുമ്മ ചാച്ചാ
വണ്ടി ചെരുപ്പ് അവിടെ ഇരിപ്പുണ്ട്. ഒരു വണ്ടി
ചാച്ചാ,
ഞാൻ പോവാണ്.
ചെരുപ്പ് ഇറക്കി വിട്ടു.
അതെ ചാച്ചാ ചാച്ചാ
പൊക്കോ നിങ്ങളെങ്കിലും പൊക്കോ, ഞങ്ങളെങ്കിലും നിന്നോളാം.
ഇങ്ങനെ ഓടിക്കാനറിയാവോ?
ചാച്ചോടാ.
അങ്ങനെ ഞാനും ഡാഡി ഗിരിജയും കുട്ടിച്ചനും ബീച്ചിയും കൂടെ കേക്ക് മേടിക്കാനായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ബേച്ചി എന്നുള്ളത് ഇവൻ്റെ ഓമന പേരൊന്നും അല്ല കേട്ടോ. എന്താ സംഭവം എന്ന് വെച്ചാൽ പണ്ട് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുണ്ടായിരുന്നൊരു കൊച്ച്, എനിക്ക് തോന്നുന്നു ഒരു വയസ്സ് ആ ഒരു സമയം പ്രായമൊക്കെ ആയപ്പോഴത്തേക്കും ഇവനെ ബേസിൽ നിന്ന് നീട്ടി വിളിക്കുമായിരുന്നു താഴത്തെ വീട്ടിൽ നിന്ന് മുകളിലത്തെ വീട്ടിലോട്ട്. അപ്പോൾ അന്ന് അത്ര പ്രൊനൗൺസിയേഷൻ ഒന്നും അത്ര കറക്റ്റ് അല്ലാത്തതുകൊണ്ട് ബേസിൽ നിന്ന് വിളിക്കുമ്പോഴത്തേക്കും ബേച്ചി ബേച്ചി എന്നാണ് വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അന്ന് മുതൽ ഞാനും അമ്മയും ഇവനെ ബേച്ചി ബേച്ചി എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. അല്ലാതെ വേറെ ഒന്നുമല്ല, ഇവൻ്റെ ഓമന പേരൊന്നുമല്ല. പിന്നെ ഇടയ്ക്ക് ഇവൻ എന്നെ ഫ്രെഡി എന്ന് വിളിക്കും, ഞാൻ അവനെ ഫ്രെഡി എന്ന് വിളിക്കും. അങ്ങനെ ഒരു ഫ്രെഡി ഫ്രെഡി ബന്ധമാണ് ഞങ്ങൾ തമ്മിൽ.
കേൾക്കുന്നവർക്ക് ചിലപ്പോൾ അയ്യം തോന്നുമായിരിക്കും, പക്ഷെ ഞങ്ങൾ അങ്ങനെ ഇവളിതെല്ലാം പിടിച്ച് നാളെ യൂട്യൂബിൽ ഇടൂടാന്ന് പറഞ്ഞുകൊണ്ട് അപ്പ അവിടെ നിന്ന് കളിയാക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ വാൻജോ കേക്കായിരുന്നു മേടിച്ചതെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ ഞാൻ പ്രത്യേകം ചേട്ടനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേട്ടാ ഹാപ്പി ബർത്ത്ഡേ ടു മീ എന്ന് തന്നെ നല്ല വൃത്തിക്ക് എഴുതണമെന്ന്. ചേട്ടൻ നല്ല വൃത്തിക്ക് എഴുതി തന്നിട്ടുണ്ടായിരുന്നു.
വേണ്ട, നോ, ക്യാമറ ഓഫ് ആക്കട്ടെ.
നീ കൊടുത്തോ, നീ കൊടുത്തോ പായസം.
ഞങ്ങൾക്ക് അങ്ങനെ ഫോർമാലിറ്റി ഒന്നുമില്ല.
എടാ, ഞാൻ ഭയങ്കര ഡയറ്റാട്ടോടാ. 1/2 കിലോ പന്നി.
അന്നേരം ഞാൻ രാവിലെ ഇതിന്റെ ഇരട്ടി എക്സസൈസ് ചെയ്യുമ്പോളെ.
എടാ ഇവരുടെ ഡയറ്റൊക്കെയാണ്, പക്ഷേ 1/2 കിലോ പന്നിയിറച്ചി കയറ്റുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് അമ്മ അപ്പുറത്ത് നിന്ന് കളിയാക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ ഞങ്ങൾ വന്ന പാടെ കേക്ക് എടുത്ത് ഫ്രിഡ്ജിൽ കയറ്റാൻ മറന്നുപോയായിരുന്നു. പിന്നെ ഓർത്തപ്പോൾ നേരെ ഫ്രീസറിൽ കയറ്റി, പക്ഷേ അത് ഫുള്ളോടെ കയറുന്നുണ്ടായിരുന്നില്ല. ലാസ്റ്റ് പട്ടി അടിച്ച പോലെ ദേണ്ട ഇതേപോലെ കാർഡ്ബോർഡൊക്കെ കീറി വെച്ചിട്ടുണ്ടായിരുന്നു.
ഒരു കേക്ക് എടുത്ത് വെക്കാൻ പോലെ വീട്ടിലൊരു മനുഷ്യനില്ലല്ലോ.
സ്വന്തം ബർത്ത്ഡേക്ക് സ്വന്തമായിട്ട് കേക്ക് എടുത്തോണ്ട് പോണ ഹതഭാഗ്യൻ.
ഒരു 8 പേരിലുണ്ട് വീട്ടില്. കേക്ക് എടുത്ത്, ആ ഒരു 8 പേരെങ്കിലും ഉണ്ട് വീട്ടിൽ.
ഞാനാ കട്ടിണ്ട്.
കേക്ക് എടുത്ത് വെക്കണ ഞാൻ തന്നെ.
നിന്റെ ബർത്ത്ഡേ?
ഞാൻ തന്നെ വേണം കേക്ക് എടുത്ത്.
ഞാനാ കട്ടിണ്ട്.
ഓ, ഇവിടെ വെള്ളം.
ഞാനാ കട്ടിണ്ട്.
ആ കുട്ടിച്ചന്റെ ബർത്ത്ഡേ അല്ലല്ലോ.
ആ
കിഴക്കോട്ട് ഇങ്ങോട്ട്.
ആ കുട്ടിച്ചന്റെ, അയ്യോ കുട്ടിച്ചന്റെ ബർത്ത്ഡേയാ, അതറിയാതെ പറഞ്ഞതാ, അബദ്ധം പറ്റിപ്പോയടാ വായിന്ന്.
അമ്മ പറഞ്ഞു.
അമ്മച്ചനെ ഇങ്ങോട്ട് വാ.
അയ്യോ കുട്ടി, ആ എന്നോട് എഴുതിയേക്കണേ, happy birthday Kuttichan, happy birthday Kuttichan.
happy birthday happy birthday to Kuttichan.
എന്റെ പൊന്നെ, ഹാപ്പി ബർത്ത്ഡേ കുട്ടിച്ചാ,
കിഴക്കൻ കൂടാ
കിഴക്കങ്ങോട്ട്.
ഹാപ്പി ബർത്ത്ഡേ,
കുട്ടിച്ചാ,
എന്നാലും ഒരു സംശയം ഞങ്ങളിൽ ബാക്കിയുണ്ട്.
ഹാപ്പി ബർത്ത്ഡേ.
ഹാപ്പി ബർത്ത്ഡേ കുട്ടിച്ചൻ.
അബദ്ധം പറ്റിപ്പോയെന്റെ പൊന്നോ.
ഇല്ല, കുട്ടിച്ചന്റെ ആ ഇരിപ്പ് കണ്ട് എന്റെ ദൈവമേ, ഈ പാടുപെട്ട്.
ഇതെന്നെ എഴുതിയേക്കണേ?
ഏ?
ആ KUTT
അമ്മാച്ച. അല്ല, അമ്മാച്ച ജേക്കബ്.
കേട്ടിട്ടിച്ചൻ,
അമ്മ ഷോൺ ജേക്കബ് അതാണോ?
അമ്മാച്ച ജേക്കബ്.
അല്ല, അമ്മാച്ച
ഒരു യോഗം പ്രാർത്ഥിച്ചേച്ചും മുട്ടിക്കാം.
ഹാപ്പി ആ ബർത്ത്ഡേ കുട്ടിച്ചൻ.
അല്ല,
നമുക്ക് പ്രാർത്ഥിക്കാം ആദ്യം.
ആ ഇരുന്നോ, എല്ലാത്തിനും ഇരുന്നോ.
ആ പ്രാർത്ഥിച്ചിട്ട് കേക്ക് മുറിക്കാം.
അപ്പോൾ വീട്ടിൽ ആര് കേക്ക് മേടിച്ചോണെന്ന് മുറിച്ചാലും അത് അവൻ്റെ ബർത്ത്ഡേ ആണെന്നാണ് അവൻ്റെ വിചാരം. ഞാൻ എന്നോട് ചോദിച്ചപ്പോഴാണെങ്കിൽ ഞാൻ അറിയാതെ പറഞ്ഞു പോയി, അയ്യോ കുട്ടിച്ചൻ്റെ അല്ലല്ലോ അമ്മാച്ചൻ്റെ ബർത്ത്ഡേ ആണല്ലോ എന്ന്. എൻ്റെ ദൈവമേ, പിന്നെ ഒരു രക്ഷയുണ്ടായിരുന്നില്ല. പിന്നെ അവിടെ പോയി കൊതി കുത്തി കിടക്കുമായിരുന്നു. പിന്നെ ഞാനും അപ്പയും ബേസിലും ഒക്കെ മാറി മാറി വിളിച്ചുകൊണ്ട് വന്നിട്ടും ആശാൻ അത്ര തൃപ്തിയില്ല. അപ്പോൾ അവന് മനസ്സിലായ സംഭവം അവൻ്റെ അല്ല അമ്മാച്ചൻ്റെ ബർത്ത്ഡേ ആണെന്ന്. അപ്പോൾ അവനെ സമാധാനിപ്പിക്കാൻ പറയണമെന്ന ഒരു പോയിന്റിൽ അവന് മനസ്സിലായി. പക്ഷേ ശരിക്കും അവൻ്റെ ബർത്ത്ഡേ ആവണം, അതാണ് അവന് വേണ്ടത്.
കേക്ക്
ആ
ഇത് തന്നെ എഴുതിയേക്കണേ, ഹാപ്പി ബർത്ത്ഡേ കുട്ടിച്ചൻ.
അല്ല, ഹാപ്പി ബർത്ത്ഡേ, ഹാപ്പി ബർത്ത്ഡേ അമ്മാച്ച.
ഓക്കെ
ആ
Happy birthday to you, happy birthday to you, happy കുട്ടിച്ചാ, happy birthday കുട്ടിച്ചാ.
കുട്ടിച്ച വാ.
ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുവായിരുന്നു.
അതിന് ഞാൻ കട്ടിയിട്ട് കാര്യമില്ല, എന്റെ ബർത്ത്ഡേ അല്ലല്ലോ.
അതെ അതെ, ബർത്ത്ഡേക്കാരൻ പോകാനല്ലേ ഉള്ളൂ.
ആ ആ ആ ആ
ആ happy birthday
ഇവിടെ ഇവിടെ ഇവിടെ.
വേഗം കഴിച്ചോ, വേഗം കഴിച്ചോ, മൂട് മാറുന്നതിന് മുമ്പ്.
കുട്ടിച്ചാ,
ആ
happy birthday to me.
Happy birthday to you, happy birthday.
ഹാപ്പി ബർത്ത്ഡേ കുട്ടിച്ചാവന്റെ മോൻ നോക്ക്.
ശരിയായി, ശരിയായി.
കുട്ടിച്ചന്റെ ഹാപ്പി ബർത്ത്ഡേ.
പിന്നെ ആരുടെയാ?
ഇനി കുട്ടിച്ചൻ,
എന്ന് പറഞ്ഞാൽ ഞാൻ കുത്തിയിട്ട് സമ്മതിക്കില്ല.
ഇനി കുട്ടിച്ചൻ അമ്മാച്ചിയുടെ വായിൽ എടുത്തു കൊടുത്തേ.
ഇതിലൊക്കെ വരിക.
ചാച്ചൻ എപ്പോഴും നിർബന്ധമാണ് കേട്ടോ, നല്ലൊരു കാര്യം നടക്കുന്നതിന് മുന്നേ ഒരു കൗമ എപ്പോഴും പ്രാർത്ഥിക്കണമെന്ന്. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിച്ച് ഇവനെ കഷ്ടപ്പെട്ട് പിടിച്ച് പൊക്കിക്കൊണ്ട് വന്ന് ഞങ്ങൾ കേക്കൊക്കെ മുറിച്ച് കേട്ടോ. ഇവൻ്റെ ബർത്ത്ഡേ ആണെന്നാണ് ഇവനെ വിശ്വസിപ്പിച്ച് വെച്ചിരിപ്പിക്കുന്നത്. പിന്നെ അവൻ നോക്കുമ്പോൾ ഒരു ബർത്ത്ഡേക്കാരൻ ചെയ്യേണ്ട പണിയെല്ലാം ചെയ്തത് അമ്മാച്ചിയാണ്. അതുകൊണ്ട് അവനിൽ പിന്നെ ആ സംശയം കിടപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് ആശാൻ അത്ര വലിയ നല്ല മൂഡിലൊന്നും അല്ലായിരുന്നു. അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്ത് അവൻ എല്ലാവരുടെയും വായിൽ വെച്ച് കൊടുത്തു. ഞാൻ മാത്രം കഴിച്ചില്ല കേട്ടോ, കാരണം എനിക്കറിയാം ഒരു കുഞ്ഞ് പീസ് കേക്കിലും അത്യാവശ്യം നല്ല രീതിയിൽ കാലറി ഉണ്ടെന്ന്. പക്ഷേ സത്യം പറയാലോ, പണ്ടൊക്കെ ഇതേപോലെ സ്വീറ്റ്സും അതേപോലെ കേക്കൊക്കെ കാണുമ്പോഴത്തേക്കും എനിക്ക് ഭയങ്കരമായിട്ട് കഴിക്കാനായിട്ട് ടെൻഡൻസി ക്രേവിങ്സ് ഒക്കെ വരുമായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം എനിക്ക് അത്ര വരുന്നില്ല. ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം എന്നുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു കുഞ്ഞു ബൈറ്റിൽ നല്ലപോലെ കാലറി ഉണ്ടെന്നുള്ള ബോധവും വിവരവും ഉള്ളതുകൊണ്ട് ഞാൻ പിന്നെ അത് ടേസ്റ്റ് ചെയ്യാനായിട്ട് പോയില്ല. അങ്ങനെ എല്ലാവർക്കും കേക്കൊക്കെ കൊടുത്തിട്ട് ഞാൻ വേണ്ട കേക്ക് കട്ട് ചെയ്ത് രണ്ട് പാത്രത്തിലേക്കായിട്ട് എടുത്ത് മാറ്റി വെച്ചേ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു ഹാപ്പി ഡേ ഇത്രയൊക്കെ ഉള്ളൂ. സോ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരെ love you, take care and bye bye.